ഹലോ ഫാമിലി, തംബ്നെയിലിൽ കണ്ട പോലെ നമ്മളുടെ എനിക്കൊന്നും എറണാകുളത്തിൻ്റെ ആണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. മലപ്പുറം, കണ്ണൂർ അവരുടെ ഒരു 10-30 വർഷം മുമ്പേ ഉള്ളൊരു ട്രഡീഷണൽ ഫുഡാണ് ഈ andiunda, andiputtu എന്നൊക്കെ പറയും. അതായത് കശുവണ്ടി വറുത്തിട്ടുള്ള, പണ്ടെന്ന് പറഞ്ഞാൽ ഈ കശുമാങ്ങയുടെയൊക്കെ ഇത് ചുട്ട് വറുത്ത്, അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പം നമ്മൾ അതുപോലെ തന്നെ നമുക്കിപ്പോൾ റെഡിമെയ്ഡ് അല്ലേ വാങ്ങിക്കാൻ കിട്ടുന്നത്. നല്ല വിലയാണ് കാഷ്യൂനട്ടിന്. ഞാൻ ലുലു പോയപ്പോൾ ഓഫറിന് കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ആ ലുലു ഓഫർ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് വാങ്ങിച്ചാണ്. അപ്പം കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. തടി കൂടണം എന്നുള്ളവർ കഴിക്കുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഡയറ്റ് തുടങ്ങിയൊക്കെയാണ്, എന്താവുമെന്ന് എനിക്കറിയില്ല, എൻ്റെ കൺട്രോൾ പോകും. നല്ല ടേസ്റ്റാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കി തന്നാണ് ഞാനത് കഴിച്ചേക്കണത്. കുറച്ച് വ്യത്യാസപ്പെടുത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാം കേട്ടോ, എന്തൊക്കെ വേണം എന്നുള്ളതായി തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ പുഴുങ്ങലരി എന്ന് പറയും, അല്ലെങ്കിൽ മറ്റേ ചുവന്നരിയില്ലേ, മട്ടയാണ്, മട്ട അരിയാണ് ഞാൻ മേടിച്ചേക്കണത്. പിന്നെ കാഷ്യൂനട്ട് വേണമല്ലോ, ഉറപ്പല്ലേ. 4 ഐറ്റമാണ് ഇതിന് ശരിക്കും മെയിനായിട്ട് വേണ്ടത്. പിന്നെ കപ്പലണ്ടി, വെള്ള കപ്പലണ്ടി, അതായത് ഈ തൊലി കളഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ തൊലി കളഞ്ഞൊക്കെ എടുത്താൽ മതി വറുത്തൊക്കെ. ഇതിപ്പോൾ നമ്മൾ എത്രയാണോ അത് ഏറ്റവും കൂടുതൽ വേണ്ടത് അണ്ടിപ്പരിപ്പായിരിക്കണം. ഒരു 2.5-3 കപ്പ് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ 2 കപ്പ് അരി മതി, അതിലും കുറച്ച് മതി കപ്പലണ്ടി കേട്ടോ. പിന്നെ ഇതിന് വേണ്ടത് നമ്മളുടെ ശർക്കരയാണ്. ശർക്കര നമ്മളത് ഞാൻ ഇതുപോലത്തെ മേടിച്ചാണ്, ഇതിനെനിക്ക് തോന്നുന്നത് അഴുക്കുണ്ടാവില്ല എന്നാണ് പറയുന്നത്. പിന്നെ തേങ്ങ വേണം, അത്യാവശ്യം നല്ല ഒരു ഫുൾ തേങ്ങയെങ്കിലും ഇതിന് വേണം. ഇത് ഞാനൊരു കുഞ്ഞിക്കപ്പിലൊരു 2.5 കപ്പ് ഉണ്ടാവും ഇതൊരു 3.5 കപ്പ് ഉണ്ടാവും കേട്ടോ. പിന്നെ കപ്പലണ്ടി. അരി വറക്കുക എന്നൊരു പ്രൊസീജിയറാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനൊരു കട്ടിയുള്ള ഒരു ഉരുളിയാണ്, നമ്മളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതെടുക്കുക. ഈ അരി വറക്കുക എന്ന് പറയുന്ന സാധനത്തിന് മാത്രമേ കുറച്ച് സമയം വേണ്ടി വരുന്നുള്ളൂ. അതായത് ബാക്കി ഒന്നിനധികം സമയം വേണ്ട കേട്ടോ. ഇതുണ്ടല്ലോ നന്നായിട്ട് കഴുകിയിട്ട് ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും നന്നായിട്ട് വെള്ളം പോയി കിട്ടും കേട്ടോ. ഈ അരി വറക്കണേന് ഒരു 10-15 മിനിറ്റ് എന്തായാലും വേണ്ടി വരും. അതും പറഞ്ഞു ഭയങ്കര കൂടിയ തീയില് ഇട്ടിട്ടങ്ങ് വേഗം വറുത്തെടുക്കരുത്, കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് അരി ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അതെന്തായാലും ഞാൻ കാണിക്കാം. അപ്പൊ അതിനുള്ളിൽ നമുക്ക് ഈ ശർക്കരക്ക് ഒരു പരിപാടിയുണ്ട്, അതൊന്ന് ചൂടായി ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ശർക്കരയുടെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാവേ. എല്ലാവരും ചെയ്തിട്ടുള്ളതൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ ചെയ്യുമ്പോൾ അത് നിങ്ങൾ കാണിക്കണ്ടേടാ. ഇതിങ്ങനെ ഒന്ന് ചീകി ചീകി കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു പൊടി പൊടി പോലെ ആക്കിയെടുക്കുക, ചീകി ചീകി എടുക്കുക കേട്ടോ.
ഇത് ഇത്തിരി ഒരു വെള്ള ശർക്കരയാണ്. കറുത്ത ശർക്കര അഴുക്കൊന്നുമില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ചീകി എടുക്കുക. ഇത് ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഈ മിക്സിയിലിട്ട് അടിച്ചൊന്ന് ഇത് പൊടിച്ചെടുക്കാനും കൂടി ഉള്ളതാണ് കേട്ടോ. ഇതൊന്ന് ചെയ്തിട്ട് വരാവേ. ഇത്രയും ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുണ്ട് കേട്ടോ. തേങ്ങയും കൂടിയാൽ അത്രയും നല്ലത് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കണ്ടല്ലോ. നമ്മുടെ അരിയൊക്കെ ഇവിടെ കിടന്ന് ശബ്ദം കേൾക്കണുണ്ടോ? പൊട്ടി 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 ഇങ്ങനെ വറുത്ത് വരട്ടെ കേട്ടാ. പിന്നില്ലേ മധുരം ഒരുപാട് കൂടി പോകണ്ട, എന്നാൽ കുറഞ്ഞും പോകുമ്പോൾ അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഏലക്കായ പൊടിച്ച് വെച്ചേക്ക. ഇല്ലെങ്കിൽ നമ്മുടെ ചുക്കുണ്ടല്ലോ, അതായത് ഇഞ്ചിയൊക്കെ ഉണങ്ങിയിട്ട് വരുന്നതല്ലേ ചുക്ക്, ചുക്കിന്റെ പൊടിയാണെങ്കിലും മതി ഏലക്കായക്ക് പകരം. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇവിടെ ചുക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഏലക്കായ പൊടിച്ചത് ചേർക്കണേ കേട്ടോ. പൊട്ടട്ടെ കേട്ടോ. നിങ്ങൾ അത്ര നേരം ഇതിൽ വായം പൊളിച്ച് നോക്കിക്കണ്ടേ. അപ്പൊ ഇത് ഞാൻ വറുക്കട്ടെ. വറുത്ത് ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ അരി വറക്കുന്നതിനാണ് കുറച്ച് സമയം വേണ്ടി വന്നെ കേട്ടോ. ബാക്കിയൊന്നും അങ്ങനെ സമയമില്ല. കുറേയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഉണ്ട പിടിച്ചെടുക്കുന്നതിനൊക്കെ സമയം വേണ്ടി വരത്തുള്ളൂ. ചൂടായി തുടങ്ങിയ കൈ മാറ്റാതെ അങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടുവരണം കേട്ടോ. തീ കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ടിട്ട് കരിയിച്ചെടുക്കരുത്. കരിയിച്ച പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോവും. പൊട്ടണ പൊട്ടലുണ്ടോ? പണ്ടത്തെ അമ്മമാരൊക്കെ മറ്റേ അരി ഉണ്ട ഉണ്ടാക്കും. പിന്നെ തമക്കെന്നൊക്കെ പറഞ്ഞിട്ടൊരു നേർച്ചയൊക്കെ ഉണ്ടല്ലോ, ചെറുപഴമൊക്കെ കുഴച്ചിട്ട് നമ്മൾ ഉണ്ണീശോന്റെ പെരുന്നാളാണ് ഞാൻ കേട്ടിരിക്കണത്. അതിനൊക്കെ ഉണ്ടാക്കും. പണ്ടത്തെ അമ്മമാര് എന്താ പറയാ, പട്ടിണിയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് പിള്ളേർക്ക് ഈ അരി വറുത്ത് കട്ടൻ ചായയൊക്കെ കൂട്ടി ജീവിച്ച കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര വായിൽ സംഭവം സ്വർണ്ണക്കാരൊക്കെ ആയിരിക്കും, പക്ഷെ ഞാനിങ്ങനെയുള്ള കഥകളൊക്കെ കുഞ്ഞിലേ മുതൽ ആരെങ്കിലൊക്കെ പറഞ്ഞ് കേട്ടിരുന്നിട്ടുണ്ട്. അതെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. കുറച്ച് സമയം ഇതിന് വേണം. ഇതിപ്പോ ഞാൻ ബാക്ക് ക്യാമറയിൽ ചെയ്യുന്നുണ്ടില്ലേ, ഞാൻ എന്നെ കാണുന്നുണ്ടോ നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനാകെ ചട്ടി നോക്കിയാണ് വെച്ചേക്കണത്. ഒരു തവണയെങ്കിലും ഈ പറഞ്ഞ കാഷ്യൂനട്ടിനൊക്കെ ഭയങ്കര പൈസ കൂടുതലാണ്. എവിടെന്നെങ്കിലൊക്കെ ഈ പറഞ്ഞ പോലെ വിലക്കുറവിന് കിട്ടേ, അല്ലെങ്കിൽ നമുക്ക് കശുമാവൊക്കെ ഉണ്ടെങ്കിൽ പറങ്കി മാവോ പറങ്കിയണ്ടി എന്നൊക്കെ പല ഭാഷക്കാർ പല രീതിയിലാണ് പറയുന്നത്. ഞാനിവിടെയൊക്കെ കശുമാവെന്നാ പറയുന്നത്. അപ്പൊ കശുവണ്ടി കിട്ടുകയാണെങ്കിൽ ചുട്ട് നല്ല രസമാണത്. നമ്മള് വീടിന്റെ ബാക്ക് സൈഡിലൊക്കെ ഇരുന്ന് ചുട്ട് പൊട്ടിച്ച് ഇങ്ങനെ ഉണ്ടാക്കി ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒന്നാമത്തെ കാര്യം കൊതി മാറത്തില്ല, കാരണം അടിപൊളിയായിരിക്കും. എടുത്ത് വെക്കലൊക്കെ കണക്കായിരിക്കുള്ളൂ, പെട്ടെന്ന് തീരും. വണ്ണം വെക്കാത്തവരൊക്കെ നല്ല ഗുണ്ടപ്പനാവുകയും ചെയ്യും കേട്ടോ. ഞാനിപ്പോ ഡയറ്റും ഇതൊക്കെ തുടങ്ങിയിട്ട് ഈ സാധനം ഉണ്ടാക്കിയിട്ട് കുത്തിയിരുന്ന് മിക്കവാറും തിന്നും. ഇനിയും ഒരു എന്തായാലും ഒരു 5 മിനിറ്റും കൂടിയൊക്കെ എന്തായാലും വേണം. കളർ മാറി തുടങ്ങിയിട്ടുണ്ട്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ ദേ അരി വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി പൊട്ടി പൊട്ടി വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു കളറ് കണ്ടോ, ഏകദേശം അരി വറുത്തു. ഇത് നമുക്കങ്ങോട്ട് കോരി മാറ്റാം കേട്ടോ. ഇത് കംപ്ലീറ്റ് ഞാൻ നല്ല ചൂടുണ്ട് കേട്ടോ, വാരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഞാൻ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് വാരിയെടുത്തത്, അല്ലെങ്കിൽ ലാസ്റ്റത്തെ ചിലപ്പോൾ അരി അവിടെ ഇരുന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കാഷ്യൂനട്ട് വറുത്തെടുക്കണം. വറുത്തെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയി നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കരുത്. നമ്മൾ റെഡിമെയ്ഡ് മേടിച്ചതല്ല. അപ്പം ഇനി ചുട്ടെടുക്കണ പോലെയാണ് കാഷ്യൂനട്ട് വറുത്തെടുക്കണം. എണ്ണയൊന്നും ചേർക്കരുത്, എന്നാലേ ഒരു ചുട്ട ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഈ കപ്പലണ്ടിയും ഇട്ടോ. ഇവരെ ഇനി വറുത്തെടുക്കുന്ന സമയം പെട്ടെന്നാവും കേട്ടോ, അത് അന്നേരം ഒന്നും വേണ്ടി വരില്ല. ഇതിനെ വറുത്തെടുക്കട്ടെ കേട്ടോ. കണ്ടോ, ഇത് ഇങ്ങനെ ഏകദേശം ഒരു ഒന്നുകൂടി അടുത്ത് വെച്ച് കാണിച്ചു കേട്ടോ. ഇതേ കണ്ടോ, ഇങ്ങനെ വറുത്ത പോലെ ആകും. എന്നാൽ കരിയിച്ച് പോവരുത്. കരിയുന്നതിന് തൊട്ട് മുമ്പുള്ള നമുക്കൊരു മണം വരും, ഇങ്ങനെ ചുട്ട കാഷ്യൂനട്ടിൻ്റെ ഒക്കെ ഒരു മണമില്ലേ, അതുപോലെ വരും. അപ്പോൾ ഗ്യാസിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇത് നമുക്കിനി കോരി മാറ്റാം. ഇനി നമുക്കില്ലേ ഈ അരി ഏകദേശം ഒരു ചെറിയ ചൂടുള്ളൂ. ഈ ചൂടിൽ ഇതുപോലത്തെ എനിക്ക് ഈ ചെറിയ ജാറിലാണ്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കണം. ഒട്ടും തരിയിൽ ചെറിയൊരു തരി ഉണ്ടാവും, എന്നാലും നന്നായിട്ട് മാക്സിമം പറ്റുന്ന പോലെ ഇത് പൊടിച്ചെടുക്കണം. കുഞ്ഞു ജാറായിരിക്കും കുറച്ചുകൂടി നല്ലത്. നിങ്ങൾക്ക് വലിയ ജാറിൽ നന്നായിട്ട് പൊടിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. ഞാൻ പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല പൗഡർ പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുഴക്കാനൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു പരന്ന പാത്രം എടുക്കുക, ഇതിലേക്ക് ഇടുക. കണ്ടോ, ഒരു ചെറിയ തരിയുള്ളത് കണ്ടല്ലോ. അപ്പം ഇത് എല്ലാം പൊടിച്ചെടുക്കുക കേട്ടോ. ഞാനിത് കംപ്ലീറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് നമ്മുടെ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ്, അതായത് ഭയങ്കര തിളച്ച ചൂടാണെങ്കിൽ ആ ചൂടാറാതെ നിങ്ങൾ പൊടിക്കരുത്. ഇതുപോലെ ഫൈൻ പൊടി വേണ്ട, ചെറിയ തരിയിൽ വേണം. കാരണം ഭയങ്കര ചൂടോട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ഓയിലുണ്ട്, അത് വന്നങ്ങോട്ട് ഒട്ടി പിടിച്ച പോലെ ആയിപ്പോവും. അപ്പം ഇച്ചിരി ഒന്ന് ചൂടാറിയിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ കേട്ടോ. ഇത് കണ്ടല്ലോ, ഞാനിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളൊക്കെ കാണാൻ പറ്റും. ഭയങ്കര വലുതുണ്ടെങ്കിൽ മാത്രം ഒന്ന് മാറ്റിയാൽ മതി കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ പൊടിച്ച് വെച്ച അരിയുടെ അങ്ങോട്ട് തന്നെ ഇടാം കേട്ടോ. വേറെ പാത്രമൊന്നും വേണ്ട, ഇതിലേക്ക് ഇടുക. ഒരു തരി വേണം. ഇതിൽ വലിയ അണ്ടിപ്പരിപ്പ് വല്ലതും കിടക്കണ്ടെങ്കിൽ ഒന്ന് പറക്കിയെടുത്ത് രണ്ടാമത്തേൽ ഇടുമ്പോൾ ചെയ്താൽ മതി. പക്ഷേ ചെറിയ കഷ്ണങ്ങളാണെങ്കിൽ അവിടെ കിടന്നോട്ടെ, കാരണം ഇതാണ് അതിൻ്റെ ഒരു ഫ്ലേവർ അല്ലോ. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് കംപ്ലീറ്റ് ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കൈ ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ചുക്ക് വാങ്ങിച്ചിട്ട് ഒരു നുള്ള് മതി, ഒരു 2 നുള്ള് കൂടിപ്പോയാലോ അത്രയും പൊടിച്ചിടാൻ പറ്റുന്ന അത്രയും നല്ലതാണ് കേട്ടോ. കാരണം ഇതിൽ കപ്പലണ്ടിയും കാഷ്യൂനട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഗ്യാസ് ഫോം ചെയ്യാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്കിവിടെ ചുക്കില്ലാത്തതുകൊണ്ടാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഷ്യൂനട്ട് ഞാൻ ഏകദേശം ഒരു 400 ഗ്രാമോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അര കിലോൻ്റെ പാക്കറ്റാണ് വാങ്ങിച്ചത് ലുലുന്ന്, അതിന് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ഇത് എനിക്ക് തോന്നുന്നത് കടല വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. കടല വെച്ചിട്ടൊക്കെ ഉണ്ടാക്കും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ചെയ്യേണ്ടത് നമ്മുടെ തേങ്ങയും ഈ ശർക്കര ഇതുപോലെ തന്നെ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അതായത് ഒന്ന് ചെറിയൊരു നീര് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്ന് എടുക്കുക. പിന്നെ തേങ്ങയും അതുപോലെ തന്നെ ഒന്ന് ഒതുക്കിയെടുക്കണം. പക്ഷെ ഇത് രണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് വിളയിച്ചിട്ട്, അതായത് നമ്മുടെ ഉരുളിയിൽ വിളയിച്ച് വേണമെങ്കിൽ ചേർക്കാം. അത് കുറച്ച് കാലവും കൂടി ചീത്താവാതിരിക്കാനും നമ്മുടെ ഗൾഫിലൊക്കെ കൊടുത്തു വിടുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യും. ഇത് ചീത്താവാനിരിക്കുക അല്ല, എനിക്ക് കുറച്ച് ടേസ്റ്റ് ആയി കിടന്ന് തോന്നുന്നത് ഇങ്ങനെ കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ചീത്തയാവില്ല. പക്ഷെ എനിക്ക് ഇതാണ് കുറച്ച് ടേസ്റ്റ് ആയിട്ട് തോന്നിയത്. അപ്പം ഇത് ഞാൻ ഒതുക്കിയെടുത്തിട്ട് വരാം. ദേ കണ്ടോ, ശർക്കര ഇച്ചിരി വെളിച്ചക്കുറവുണ്ട് കേട്ടോ. ഇവിടെ കരണ്ട് പോയിട്ട് കാണാൻ പറ്റുണ്ടാവില്ലേ? അതെ, ഇതുപോലെ പൊടിഞ്ഞു കിട്ടും. കാണാൻ പറ്റുണ്ടല്ലോ അല്ലേ? ഇതുപോലെ പൊടിഞ്ഞിട്ടു അത് നേരെ അങ്ങോട്ട് ചേർക്കണ്ടല്ലേ കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ചേർത്ത് ചേർത്ത് കൊടുക്കുക. ഒരുപാട് മധുരം കൂടി പോകണ്ടല്ലോ, ഒരു പാത്രത്തിലേക്കാക്കാം. അങ്ങനെ മുഴുവൻ ശർക്കര ഞാൻ അങ്ങനെ ചെയ്തിട്ട് വരാം. അതെല്ലാം അടിച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. ഇതിലൊന്നും നിങ്ങൾ കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, ഇത് ഒതുക്കിയെടുക്കണം കേട്ടോ. തേങ്ങ ഒതുക്കിയെടുത്തത് നമുക്ക് ചേർക്കാട്ടെ ഇങ്ങോട്ട്. തേങ്ങ എത്രത്തോളം കൂടുന്നു അത്രത്തോളം ടേസ്റ്റാണ്. ഇതിലെന്ത് സാധനം എത്രത്തോളം കൂടുന്നു അത്രത്തോളം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കംപ്ലീറ്റ് തേങ്ങ ഒതുക്കി ചേർത്തിട്ട് വരാവേ. ഞാൻ വലിയൊരു പാത്രം എടുത്തിട്ട്, കാരണം നമ്മുടെ ഈ പാത്രത്തിൽ കൊള്ളത്തില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. ഈ വലിയ പാത്രത്തിലേക്ക് ആ ശർക്കരയും ആ തേങ്ങയും എല്ലാം കൂടി മിക്സ് ചെയ്ത്, ശർക്കര ഞാൻ കംപ്ലീറ്റ് ഇട്ടിട്ടില്ല, ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് മധുരം പോരെങ്കിൽ മാത്രം. ഇതിപ്പോൾ മധുരം കറക്റ്റ് ആയിരിക്കും, ആ പൊടിച്ചത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഭയങ്കര മധുരമായാലും അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ഈ സമയത്ത് എന്തെന്നാണ് ചുക്ക് പൊടിയോ അല്ലെങ്കിൽ ഏലക്കായോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അയ്യോ എന്താലേ വീഡിയോ എടുക്കണ കഷ്ടപ്പാടൊന്നുമല്ല കേട്ടോ. ഞാൻ ഈ ശ്വാസം ഇടക്കിടക്ക് വലിച്ചു വിടുന്നത്. ഇതുവരെ ശരീരം അനങ്ങാതെ എക്സസൈസ് ഒന്നും ചെയ്തില്ലായിരുന്നല്ലോ. അതിൻ്റെ ഞാനിവിടെ ദേ നല്ല ഭരണിയല്ലേ, അപ്പോൾ ഏലക്കായ അങ്ങോട്ട് തൂക്കി അങ്ങോട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഏലക്കായ, അതുപോലെ തന്നെ ചുക്കും ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് ചേർത്ത് പിടിപ്പിക്കുക. എനിക്ക് തോന്നുന്നത് ഇതിന് ഉപ്പിൻ്റെ ആവശ്യം ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ശർക്കരക്കൊരു ഉപ്പുണ്ടല്ലോ, അത് മതിയാവും. അല്ല നമുക്ക് ശർക്കരക്കൊരു ഉപ്പില്ല. ഈ ചെയ്യുന്ന സമയത്ത് വലിയ വല്ല കപ്പലണ്ടിയുടെ പീസോ അണ്ടിപ്പരിപ്പിയുടെ പീസോ ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റിയൊക്കെ കേട്ടോ. മാറ്റുന്നു പക്ഷെ നേരെ വായിലേക്ക് ഇട്ടാൽ മതി. ഒന്ന് തിന്നോക്കാം. അപ്പം മധുരം കുറവാണ്. അപ്പം നമ്മൾ ഇത് ചേർത്ത് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. കണ്ടിട്ട് കുഴക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്യണോട്ടെ. ഇതിൻ്റെ നന്നായിട്ട് ഇത് ഇങ്ങനെ കട്ട കട്ട പോലെ കിടക്കണേ കുടിക്കണോട്ടെ, കാരണം എന്ന് വെച്ചിട്ട് അത് ശർക്കര ഇരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൽ നമുക്കിപ്പോൾ മധുരം ഭയങ്കരമായിട്ട് ഒരു ടാലി ആവാത്തൊരു മുമ്പിൽ നിൽക്കണത് തോന്നി എനിക്കൊരു നുള്ളു ഉപ്പ് അങ്ങ് ചേർത്തേക്കണം കേട്ടോ. ഒരുപാട് ഉപ്പ് കൊണ്ടേ വാരി ഇടരുത്, ശർക്കരക്ക് ഉപ്പുള്ളതാണ്. പിന്നെ ഞാൻ കുറച്ച് നറുനെയ്യ് കണ്ടോ, ഇത്രയും കണ്ടോ, നറുനെയ്യുടെ ആവശ്യമില്ല, എന്നാലും ഇതൊക്കെ സ്ഥിരം കഴിച്ച ചത്തുപോവല്ലോ. അപ്പോൾ പിന്നെ കൊളസ്ട്രോളൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചാവട്ടെ. നെയ്യ് വേണമെങ്കിൽ കിട്ടാതെ കേട്ടോ. ഇത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ കയ്യിൽ ഇത് ഇങ്ങനെയൊക്കെ പിടിക്കും. ഇത് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉണ്ട പിടിക്കാൻ നേരമാകുമ്പോഴേക്കും പോയിട്ട് ഒന്ന് കഴുകി കൈയൊക്കെ ഒന്ന് കഴുകി വന്നാൽ മതി, പിന്നെ പിടിക്കൂല. നമ്മളിങ്ങനെ പിടിച്ച് നോക്കണം കണ്ടോ, പിടിച്ച് നോക്കുമ്പോൾ കണ്ടോ ഉണ്ട ആകുന്നുണ്ടോ കണ്ടോ. അപ്പം ഇനി നമുക്ക് കൈ കഴുകി വന്നിട്ട് ഉണ്ട പിടിക്കാം കേട്ടോ. ഇനി ഉണ്ട പിടിക്കൽ മഹാമഹമാണ് കേട്ടോ. എവിടെയെങ്കിലൊക്കെ ഇരുന്നൊക്കെ ഉണ്ട പിടിച്ച് തീർത്താൽ മതി കേട്ടോ. ഇത് ദേ ഇങ്ങനെ പിടിക്കുക, ചെറിയ ചെറിയ ഉണ്ടയാക്കുക, അത് നിങ്ങളുടെ ഒരു പാകം പോലെ ഇട്ട്. ഇത് തീരെ ചെറുതായി പോയി, ഇച്ചിരി കൂടി ആവായിരുന്നു. നല്ലോണം ഉറപ്പിച്ച് അങ്ങ് അങ്ങനെ കാണിച്ച പൊടിഞ്ഞു പോകണ്ടട്ടെ. ഞാൻ ഇപ്പൊ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത് അങ്ങനെ ഉരുട്ടാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ ഉരുട്ടാൻ പറ്റണില്ല കേട്ടോ. ചെറിയൊരു ഓയിൽ പോലെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വരും കേട്ടോ. ഈ ഉണ്ട പിടിക്കുന്ന ഒരു സമയം നല്ലോണം ഉറപ്പിച്ചൊക്കെ തന്നെ പിടിച്ചോട്ടോ. ഇത്തിരി സമയം എടുത്താണെങ്കിലും, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളിത് ചെയ്യുന്ന ഒരു ഉറപ്പ് കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി ഒക്കെ ഉറക്കോട്ടോ. ഈ ഒരു പാകത്തിന് ഇതിലും കുറച്ചുകൂടി ഡാർക്ക് കളറിൽ കിട്ടും. ശർക്കരയുടെ കളറ് നല്ല കറുത്ത കളറാണെങ്കിൽ ഇച്ചിരി ഭംഗിയുള്ള കളറ് കിട്ടും കേട്ടോ. ഇത് എനിക്കൊരു ധൈര്യമില്ല. പ്രായമുള്ളവർക്കൊക്കെ മനസ്സിലാവും ചില കറുത്ത ശർക്കര കാണുമ്പോൾ അതിൽ മറ്റേ എന്താണല്ലേ ഞാൻ എവിടെ നോക്കി സംസാരിക്കണേ, നിങ്ങളോട് നോക്കി സംസാരിക്കട്ടെ ഇനി. അപ്പം തന്നെ അയ്യോ ഇപ്പൊ പോയേനെ കേട്ടോ ഫോൺ. ഇതൊക്കെ ഒന്നും ഞാൻ വീഡിയോയിൽ കട്ട് ചെയ്യണില്ല കേട്ടോ. യൂട്യൂബ് തുടങ്ങുന്ന ആൾക്കാരോടൊക്കെ പറയുന്നത് ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ഫോണൊക്കെ മറിഞ്ഞ് വീഴാൻ പോക്കും. അപ്പം ഈ ഉണ്ട ഇച്ചിരി വലിപ്പത്തിലാക്കി കേട്ടോ. അപ്പോൾ ഇതിച്ചിരി ഉറപ്പിച്ചങ്ങ് പിടിച്ചോ. അപ്പോൾ ഈ കുറച്ച് നേരമൊക്കെ കഴിയുമ്പോഴേക്കും ഇച്ചിരി ഒന്ന് ഉറപ്പാവും. അതും പറഞ്ഞാൽ നമ്മുടെ അവലോസുണ്ടില്ലേ അതുപോലെ കല്ല് പോലെ ഒന്നും ആവൂല കേട്ടോ. ഇത് പിടിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും, കാരണം ഇച്ചിരി കൂടുതലാണ് ഉണ്ടാക്കിയത്. എന്തിനുള്ള പുറപ്പാടാണാവോ, ഞാൻ തന്നെ ഇത് തീർക്കത്തുള്ളൂ.
ഇതിപ്പോൾ ഡയറ്റിങ് തുടങ്ങിയപ്പോഴാണ് ഈ ഒരു സൂക്കേട് എനിക്ക് തുടങ്ങിയത്. എന്തായാലും ഒരു വഴിക്ക് പോണല്ലേടാ, അപ്പോൾ പിന്നെ നിങ്ങളെയും കാണിക്കാമല്ലോ. ഞാൻ ഈ ഉണ്ട പിടിച്ച് തീരണവരെ നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ പോയാ വേണ്ട, അണ്ടിപ്പരിപ്പ് തിന്നതാ. ഇത് ഫുള്ള് ഞാൻ പിടിച്ച് തീർക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ബളബളാന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കും. പിടിച്ച് തീർത്തിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ കംപ്ലീറ്റ് ഉണ്ടയും ഞാൻ ഉണ്ടയാക്കി കേട്ടോ. ഇതൊരു 19 ഉണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. ഇന്ന് കഴിക്കണേക്കാളും നാളെ കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. പക്ഷേ ഇന്ന് തന്നെ നമ്മൾ കഴിച്ചു തുടങ്ങും, അത് വേറെ കാര്യം. അപ്പോൾ see you, tata, bye bye.